ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ikkante monjathiyilekku സ്വാഗതം. നമ്മളിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. പുതുവത്സരത്തോടനുബന്ധിച്ച് നമ്മളൊരു പുതിയൊരു ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഇതുപോലൊരു ഓഫർ വീഡിയോയിൽ എല്ലാവരും നല്ലപോലെ സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അതുപോലെ നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്നതായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ലെഹങ്കയുടെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലെഹങ്കയാണ്. നല്ല ഫ്ലയർ ഉണ്ട്, എംബ്രോയ്ഡറി വർക്കായിട്ട്. ഇതിൽ മൂന്ന് നാല് കളറ് ഉണ്ട് കേട്ടോ. കളർ ഓപ്ഷൻസ് ഉണ്ട്. കളർ ഓപ്ഷൻസ് ഉള്ളവർ വേണ്ടവർ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതാണ് നമുക്ക് വരുന്നത്. അഥവാ സ്കേർട്ടിൻ്റെ അതേ മേച്ചായിട്ട് തന്നെയാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൽ അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്, ഉള്ളിൽ എംബ്രോയ്ഡറി വർക്ക് സെയിം ആയിട്ട്. ഇതാണ് ഇതാണ് നമ്മുടെ അടുത്ത ലെഹങ്ക വരുന്നത്. ലെഹങ്ക നല്ല ഫ്ലയർ ഉണ്ട്, ഹെവി can can ആണ്. കുറച്ച് അതിനെ വെച്ച് കുറച്ച് റേറ്റ് ഇതിൽ കൂടും. നല്ല എംബ്രോയ്ഡറി വർക്കായിട്ട് നല്ല ഫ്ലയറോട് കൂടി വരുന്നതാണ്. Can can lining. ഇതാണ് നമ്മുടെ സ്കേർട്ട് വരുന്നത്. അതിൻ്റെ ഷോള് നല്ല വീതി നീളത്തോടു കൂടി ഷോള് വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസ് വിത്ത് ലൈനിങ്. ഹാഷ് കളറാണ്. എല്ലാവരും ഹാഷ് കളർ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നല്ല ഫ്ലയർ ആയിട്ടുള്ള ലെഹങ്കയാണ്. ഫുൾ സീക്വൻസോടെ കൂടിയിട്ടുള്ള, അതായത് നമുക്കൊരു മൈലാഞ്ചിക്കൊക്കെ നല്ലപോലെ അണിഞ്ഞെടുക്കാൻ പറ്റും. മൈലാഞ്ചി റിസപ്ഷനിക്കൊക്കെ ഡ്രസ്സാണ്. അതിൽ നമുക്ക് വീതി നീളത്തോടെ കൂടി ഷോള് വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസ് ഇതുപോലെ ഇതുപോലെ ഉള്ളിൽ ലൈനിങ് ആയിട്ട് വർക്ക്. നല്ലൊരു യുണീക്ക് കളറാണ്. എന്താ കളർ പറയുക, ഒരു കിളിപ്പച്ച അല്ലാത്തൊരു കളറാണിത്. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ അറിയുമെന്ന് അറിയില്ല, പക്ഷെ നല്ല വാഴത്തുമ്പ്, വാഴയുടെ ഇലയില്ലേ, അതിൻ്റെ ഒരു നിറമാണ്. അഥവാ ഇളം ഇളം കളർ പച്ച. അത് ഇതുപോലെ ഫുൾ സീക്വൻസ് വർക്കാണ്. നല്ല ഫ്ലയർ ഉണ്ട്. ഇതും അതുപോലെ ഹെവി can can, എല്ലാത്തിലും ഹെവി can can ആണ്. ഞാൻ ആദ്യം കാണിച്ചത് ഒഴികെ ബാക്കി എല്ലാത്തിലും ഹെവി can can ആണ്. ഉള്ളിൽ ലൈനിങ് വരും, നമുക്ക് കുത്തത്തൊന്നുമില്ല, ലൈനിങ് വരും. ഫുൾ സീക്വൻസ് വർക്കാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അതിൽ ഇതുപോലെ ഷോള് നല്ല വീതി നീളത്തോടെ വരുന്നുണ്ട്. ഇത് ബ്ലൗസ്. അടുത്ത് നല്ല കനാമരപ്പൂ കളറിന്റെ ഒരു ലെഹങ്കയാണ് വരുന്നത്. അത് ഇതുപോലെ ഫുൾ സീക്വൻസ് വർക്കിൽ വിത്ത് can ക്യാനോടെ കൂടി ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഫ്ലയറുള്ള ലെഹങ്കയാണ്. അതിൽ ഇതുപോലെ ഷോള് ഷോള് നല്ല വീതി നീളം വരുന്നുണ്ട്. ഉള്ളിൽ ലൈനിങ്ങോട് കൂടി ബ്ലൗസ്, എംബ്രോയ്ഡറി ബ്ലൗസ്. പിങ്കും എല്ലാം പീച്ച് കളറും അല്ലാത്തൊരു കളറാണ്. നമ്മൾ കാണിക്കുന്ന കളറൊക്കെ യുണീക്ക് യുണീക്ക് കളറാണ്. നല്ലൊരു എലഗൻ്റ് ആയിട്ടുള്ള കളറാണ്. ഇങ്ങനെ വരും നമ്മുടെ ലെഹങ്ക. ഫുൾ വർക്കാണ് വരുന്നത്. ഫുൾ സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കാണ്. ഇതിൽ വിത്ത് can can ഉണ്ട്, ലൈനിങ്ങും ഉണ്ട്. ഇത് നമ്മുടെ ഷോള് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബ്ലൗസ്. അടുത്ത ലാസ്റ്റ് പീസ് മേഘനീല കളർ. മേഘനീല കളറിൽ ഫുൾ എംബ്രോയ്ഡറി വരുന്ന ഒരു ലെഹങ്കയാണ്. കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെവി വർക്ക് ഉണ്ട്. ഇച്ചിരി വെയിറ്റ് ഉണ്ട് കേട്ടോ. Can can വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ഷോൾ. ഷോളിൽ അതുപോലെ എല്ലാ ഷോളിലും സൈഡ് ബോർഡറിൽ നല്ല അതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇടയിൽ പുട്ടാസ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ ബ്ലൗസിൽ നല്ലപോലെ വർക്കുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ലപോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇത് ബാക്ക് ബ്ലൗസിൽ വിത്ത് ലൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓഫറിൽ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ലെഹങ്കകളാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ ഈ വീഡിയോൻ്റെ ഇതിൽ തന്നെ ഞാൻ പ്രൈസ് ആഡ് ചെയ്യാം ഇൻഷാല്ലാ. നമുക്ക് ലെഹങ്കകൾ മാത്രമല്ല, party wear, sari, daily wear എല്ലാം വരുന്നുണ്ട്. നേരത്തെ കുറച്ച് വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് താഴെ കൊടുക്കാം. നമ്മുടെ Ikkante monjathi Instagram page എല്ലാവരും ഫോളോ ചെയ്തിട്ട് കാണുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് അടുത്ത വീഡിയോകൾ കിട്ടുള്ളൂ. അപ്പോൾ ബ്രൈഡൽ മേക്കപ്പും നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. റെൻ്റൽ ജ്വല്ലറി ഉണ്ട്. അടുത്തൊരു വീഡിയോയിൽ ഞാൻ റെൻ്റൽ ജ്വല്ലറി കാണിക്കുന്നതായിരിക്കും. കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.